വീണ്ടും എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മളുടെ തമ്പനയിൽ പറയുന്നത് ആളറിഞ്ഞ് മാത്രമല്ല നാടറിഞ്ഞും കൂടെ കളിക്കണം എന്നുള്ളതാണ്. നമ്മുടെ കഴിഞ്ഞ എമ്പുരാൻ സിനിമ കഴിഞ്ഞതിന് ശേഷം പൃഥ്വിരാജിൻ്റെ ഭാര്യ സുപ്രിയ പറഞ്ഞൊരു ഒരു വലിയ ഡയലോഗാണല്ലോ ആളറിഞ്ഞ് കളിക്കടാ എന്നുള്ളത്. അപ്പോൾ ഇവിടെ ഞാൻ പറയുന്നത് ആളറിഞ്ഞ് മാത്രമല്ല, ചില സമയത്ത് നമ്മൾ നാടറിഞ്ഞും കൂടെ കളിക്കേണ്ടി വരും. ഇവിടെ നമ്മുടെ ഇന്നത്തെ വിഷയം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നാല് കോടി ജനങ്ങളുള്ള കേരളത്തിൽ നിന്ന് ഒരു വലിയ ധീര വനിത അല്ലെങ്കിൽ ഒരു ധീര യുവതി ചെയ്യുന്ന ഒരു യാത്രയാണ് ബാക്ക് പാക്ക് backpackerarunima അല്ലെങ്കിൽ hitchhicker എന്ന് പറയുന്നത്. പാലക്കാട് ഒറ്റപ്പാലത്തിനടുത്ത അമ്പലപ്പാറ സ്വദേശിയായ അരുണിമ എന്ന ബാക്ക് പാക്കർ യൂട്യൂബർ ജൂലൈ രണ്ടായിരത്തി ഇരുപതിലാണ് ഈ യൂട്യൂബ് ചാനൽ തുടങ്ങുന്നത്. അറുന്നൂറ്റമ്പത്തഞ്ചോളം വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. അഞ്ഞൂറ്റി പതിനേഴ് കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അഞ്ച് ലക്ഷത്തി പതിനേഴായിരം സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. അവളുടെ വ്യൂ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പതിനാല് കോടി നാൽപ്പത്തേഴ് ലക്ഷത്തി പതിനായിരത്തി ഒരുന്നൂറ്റിയെട്ട് വ്യൂ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഒരുവിധം നല്ല പൈസ ഉണ്ടാക്കുന്നുണ്ടാവും യൂട്യൂബിൽ നിന്ന്. ഒരു കാര്യം ഞാൻ പറയാം, ഒരു ചെറുപ്പക്കാരി അനേക രാജ്യങ്ങളിലൂടെ വണ്ടിക്ക് കൈ കാണിച്ച് കയറിപ്പോവുകയും പല വീടുകളിൽ താമസിക്കുകയൊക്കെ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവളുടെ ധൈര്യം എന്തായാലും സമ്മതിച്ചു കൊടുക്കണം. ഞാനൊരു മൂന്ന് പെൺപിള്ളേരുടെ അപ്പനാണ്. എൻ്റെ മകള്, ഞങ്ങളുടെ മകൾ കഴിഞ്ഞ പ്രാവശ്യം നാട്ടിൽ പോയപ്പോൾ അവൾക്ക് കാശ്മീരിൽ പോകണമെന്ന് ഭയങ്കര ആഗ്രഹം. അപ്പോൾ കാശ്മീരിൽ എപ്പോഴും പ്രശ്നങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഞങ്ങൾക്ക് ഭയങ്കര പേടി. അവൾ പറഞ്ഞില്ല, ഞാൻ നാട്ടിൽ നിന്ന് കസിൻസിനെ കൂട്ടിക്കൊണ്ട് ഡൽഹി എയർപോർട്ടിൽ പോകുന്നു, അവരെയും കൂടെ ഫ്ലൈറ്റിൽ കൊച്ചിയിൽ നിന്ന് ഡൽഹി പോകുന്നു, ഡൽഹിയിൽ നിന്ന് കാശ്മീർ പോയി കറങ്ങി അടിച്ച് വരാമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര വിഷമമായിരുന്നു. ഞങ്ങൾ വിട്ടില്ല സത്യം പറഞ്ഞാൽ. പല കാരണങ്ങൾ പറഞ്ഞ് അതങ്ങ് മുടക്കി. ഇനി അവൾ പോയില്ല, അടുത്ത പ്രാവശ്യം എന്തായാലും പോയിരിക്കുന്നു പറഞ്ഞിരിക്കുകയാണ്. ഇനിയിപ്പോൾ കുഴപ്പമില്ല, ഇപ്പോൾ അവൾക്ക് പത്തിരുപത്തിയേഴ് വയസ്സായി, മിലിറ്ററിയിലാണ്, ധൈര്യമായിട്ട് എവിടെ വേണമെങ്കിൽ പൊക്കോട്ടെ, ഒരു കുഴപ്പമില്ല. പക്ഷേ ഈ അരുണിമ ഇത്ര രാജ്യങ്ങൾ കയറി ഇറങ്ങി സഞ്ചരിച്ച് അവസാനം അമേരിക്ക വന്നു വിട്ടു. അപ്പോൾ ഈ അമേരിക്ക എന്ന് പറഞ്ഞാൽ ആഫ്രിക്കയല്ല. ആഫ്രിക്ക അമേരിക്ക തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ടല്ലേ. ആഫ്രിക്കയിലൊക്കെ പോയിട്ട് ഒരുപാട് സ്ഥലത്ത് താമസം എന്ന് പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഈ ആഫ്രിക്ക അമേരിക്കയും തമ്മിലുള്ള വ്യത്യാസം ഇപ്പം എന്താണെന്ന് മനസ്സിലായില്ലേ? അതായത് nothing come free in this world except cheese in the mouse trap, അങ്ങനെ ഒരു ചൊല്ലുണ്ട്. അതായത് ഈ ലോകത്തിൽ ഒന്നും ഫ്രീ ആയിട്ട് ലഭിക്കില്ല. ഇനി ഫ്രീ ആയിട്ട് എന്തെങ്കിലും ലഭിക്കുന്നുണ്ടെങ്കിൽ അത് എലിക്കണിയിലെ ചീസ് മാത്രമാണ്. അങ്ങനെ എലിക്കണിയിൽ പെട്ട് ചീസ് അങ്ങനെ ചീ ഫ്രീ ആയിട്ട് കിട്ടിയ ചീസ് കഴിച്ച് എലിക്കണിയിൽ പെട്ടിയ ഒരുപാട് പേരുണ്ട് അല്ലേ, മലയാളികൾ പ്രത്യേകിച്ച്. അപ്പോൾ ഒരു കാര്യം അരുണിമ മനസ്സിലാക്കേണ്ടത്, ലോകത്ത് എവിടെയൊക്കെ പോയി ആരുടെയൊക്കെ വീട്ടിൽ ഫ്രീ ആയിട്ട് താമസിച്ചിട്ടുണ്ടെങ്കിലും അമേരിക്ക വന്നിട്ട് ആരുടെയെങ്കിലും വീട്ടിൽ ഫ്രീ ആയിട്ട് താമസിക്കാം എന്ന് ഉള്ളൊരു വ്യാമോഹം ഉണ്ടെങ്കിൽ അത് നടക്കണ കാര്യമല്ല. ഓക്കെ, ഇനി ഇവിടെ ഈ ന്യൂജേഴ്സിയിലെ അച്ചായൻ്റെ കഥ പറയാം. എഴുപത് വയസ്സുള്ള ജോർച്ചായൻ പിന്നെ അരുണിമയും തമ്മിൽ ഉണ്ടായ പ്രശ്നം സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ കൊണ്ടാടുന്ന സമയത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട കുറച്ച് വിഷയങ്ങളുണ്ട്. ഒന്ന്, അരുണിമയുടെ ഭാഗം. അരുണിമയ്ക്ക് ഒരുപാട് ഫോളോവേഴ്സും ആരാധകർ വരെയുണ്ട്. ഓക്കെ, അപ്പോൾ ആരാധകരെല്ലാം സോഷ്യൽ മീഡിയയിലെ അച്ചായനെയും അച്ചായൻ്റെ കുടുംബത്തെ എടുത്തിട്ട് അലക്കുവാണ്. പക്ഷേ നമ്മൾ അരുണിമയുടെ ഭാഗവും ജോർജ് ചേട്ടൻ്റെ ഭാഗവും നമുക്കൊന്ന് ശ്രദ്ധിക്കാം. ആ ഈ അരുണിമയെ വെള്ള പൂശുന്ന ആരാധകർ ജോർജ് ചേട്ടനെയും കൂടെ ഒന്ന് മനസ്സിലാക്കണം. മനസ്സിലായില്ലേ? ഒന്നാമത്തെ കാര്യം, ഈ ജോർജ് ചേട്ടനെ കുറിച്ച് വേറൊരാളൊരു വീഡിയോ അരുണിമയെ കുറിച്ച് ചെയ്തിട്ടുണ്ട്. അത് അരുണിമയുടെ ഒരു വലിയ എന്താ പറയുക ഫാനാണെന്ന് തോന്നുന്നത്. അപ്പോൾ അതിനകത്ത് ജോർജ് ചേട്ടനെ കുറിച്ച് പറയുന്നുണ്ട്, പത്തോ പന്ത്രണ്ടോ പതിമൂന്നോ വർഷം മറ്റായിട്ടുള്ള ഈ ജോർജ് ചേട്ടൻ കാനഡ അമേരിക്ക വന്നിട്ട് എഴുപത് വയസ്സുണ്ട്. അപ്പോൾ എഴുപതിൽ നിന്ന് പതിമൂന്ന് കുറച്ച് എത്ര? അമ്പത്തിയേഴ്. അമ്പത്തിയേഴാമത്തെ വയസ്സിൽ ജോർജ് ചേട്ടൻ അമേരിക്കയിൽ വന്നിട്ടുണ്ടെങ്കിൽ പ്രത്യേകിച്ചും മകളുടെ വിസയിൽ വന്ന് മകളുടെ വീട്ടിൽ താമസിക്കുന്ന ഒരാളായിരിക്കാം. മനസ്സിലായില്ലേ? അപ്പോൾ അതുകൊണ്ട് തന്നെ ജോർജ് ചേട്ടനൊരു റിയൽ അമേരിക്കൻ അച്ചായനായിട്ടില്ല എന്നുള്ളതാണ് ഒരു സത്യം. രണ്ടാമത്തെ സത്യം, ഈ അരുണിമയുടെ കരച്ചിലും തണുപ്പും താമസിച്ച വീടും എല്ലാം കാണിച്ചുകൊണ്ടുള്ള ആ ഒരു വീഡിയോ ഉണ്ടല്ലോ, അത് വളരെ വലിയ നന്ദികേടാണ് അയാളോട് കാണിച്ചത്. മനസ്സിലായ? അപ്പോൾ ആ ചെങ്ങന്നൂരുകാരൻ ജോർജേട്ടൻ, എഴുപത് വയസ്സുള്ള ജോർജേട്ടൻ പതിമൂന്ന് വർഷം മുന്നേ അമേരിക്കയിൽ വരിക എന്ന് പറയുമ്പോൾ അമ്പത്തിയേഴാമത്തെ വയസ്സിലാണ് വന്നിരിക്കുന്നത്. പുള്ളി ഈ സൂപ്പർ വിസയിൽ എങ്ങനെ വന്നിട്ട് പിന്നെ അവിടെ എങ്ങും കൂടിയതായിരിക്കാം. അപ്പോൾ ഇയാൾക്ക് വലിയ അമേരിക്കൻ കൾച്ചറോ അല്ലെങ്കിൽ ഇയാൾ വല്ല റിട്ടയർമെൻറ്റിൽ പോകാനോ അല്ലെങ്കിൽ അതിനുള്ള പെൻഷനോ കാര്യങ്ങളൊന്നും പുള്ളിക്കില്ല. മക്ക മകളുടെയും മകളുടെ മകളുടെയൊക്കെ കൂടെ ഇരുപത് വയസ്സുള്ള പെൺ മകളെന്ന് പറയുന്നുണ്ട്. അതെന്തായാലും മകളായിരിക്കില്ല, മകളുടെ മകളായിരിക്കും. അപ്പോൾ ഒരുപാട് പേരുടെ വീട്ടിൽ വെറുതെ താമസിച്ച് അരുണിമ അമേരിക്കയിലും വന്ന് ഫ്രീ താമസം പ്രതീക്ഷിച്ചു എന്നുള്ളത് തന്നെ വലിയൊരു മണ്ടത്തരമാണ്. മനസ്സിലായില്ലേ? ഇനി രണ്ടോ മൂന്നോ ദിവസം അവിടെ താമസിച്ചു. ഈ രണ്ടോ മൂന്നോ ദിവസം മൂന്നോ ദിവസം അവിടെ താമസിക്കുമ്പോൾ ഏകദേശം ആ ജോർജേട്ടൻ്റെ അവസ്ഥയും ആ മക്കളുടെ സ്വഭാവമൊക്കെ അവൾക്കറിയാലോ. അന്നേരം സ്വരം നന്നാവുമ്പോഴേ പാട്ട് നിർത്താന്നുള്ള രീതിയിൽ നല്ല രീതിയിൽ പകൽ സമയത്ത് അവിടെ നിന്ന് ഇറങ്ങിപ്പോവല്ലേ. ഈ രാത്രി പിടിച്ച് പുറത്താക്കണവരവിടെ വെയിറ്റ് ചെയ്യേണ്ട കാര്യമില്ല. ഓക്കെ, അത് കഴിഞ്ഞ് പുറത്തിറങ്ങി കരഞ്ഞ് പിടിച്ച് ആ വീടിൻ്റെ ഫോട്ടോയും കാണിച്ച് ഈ ജോർജേട്ടനെയും കാണിച്ച് ജോർജേട്ടൻ്റെ കൂടെ വണ്ടിയിൽ കറങ്ങി ജോർജേട്ടൻ അവിടെ റെയിൽവേ സ്റ്റേഷനിൽ നിൽപ്പുണ്ടായിരുന്നു. ഈ ഫോ അയാളെ വീഡിയോയും ഫോട്ടോയും ഇതെല്ലാം കാണിച്ചിട്ട് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനൊരു വൈറലായിട്ട് ഇടുമ്പോൾ പുള്ളിക്കാരിക്ക് നല്ല റീച്ചാണ്. പക്ഷെ ഒരു കാര്യം ചിന്തിക്കണം, ആ പാവം മനുഷ്യൻ്റെ വീടും നാടും ഇനിയിപ്പോൾ ആ മനുഷ്യനവിടെ വീട്ടിൽ താമസിക്കാൻ പറ്റും തോന്നുന്നുണ്ടോ? അയാളെ ഇപ്പോൾ ഇവളെ രാത്രി പിടിച്ച് പുറത്താക്കിയെങ്കിൽ ഇനിയിപ്പോൾ അയാളെ പുറത്താക്കില്ലേ? അയാൾ വഴിയാധാരായില്ലേ? ഇനി ഇവള് സംരക്ഷണം കൊടുക്കുമോ? അപ്പോൾ ഒരു കാര്യം ചെയ്യുമ്പോൾ നമ്മളെ സഹായിച്ച വ്യക്തിയോട് ഒരു ഒരു ചെറിയൊരു എയർപോർട്ടിൽ നിന്ന് പോയി കൊണ്ടുവന്നു, ആ ന്യൂജേഴ്സിയെല്ലാം കറക്കി ആ വണ്ടിയിൽ നിന്നിട്ട് ഹായ് ഗായ്സ് എന്നൊക്കെ പറയുന്ന വീഡിയോ ഒക്കെ നമ്മൾ കണ്ടല്ലോ. ഇനി ഈ വീഡിയോൻ്റെ ആരംഭത്തിൽ എന്താണ് അവൾ ന്യൂയോർക്കിൽ പോയതും അവിടുത്തെ വൈബിനെ കുറിച്ചും മഴയെക്കുറിച്ചും തണുപ്പിനെ കുറിച്ചൊക്കെ പറഞ്ഞ് പകുതിക്ക് വെച്ചാണ് കണ്ണീരും കരച്ചിലായിട്ടുള്ള വീഡിയോ ചെയ്തിരിക്കുന്നത്. അപ്പം ഞാൻ പറയുന്നത് ഈ മലയാളി യൂട്യൂബേഴ്സിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ റീച്ച് കിട്ടാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ വ്യൂ കിട്ടാൻ വേണ്ടിയിട്ടുള്ള കുറേ ഉഡായ്പകൾ കാണിക്കും. ഇതിൽ എനിക്ക് തീർച്ചയായിട്ടും അവളോടുള്ള ആ ഒരു എന്താ പറയുക ആ ഒരു ആരാധന അല്ലെങ്കിൽ അവളോട് ഹീറോയിസൊക്കെ അവിടെ പോയി എന്നുള്ളതാണ് ഒറ്റ വീഡിയോയിൽ. മനസ്സിലായോ? കാരണം അറുന്നൂറ്റമ്പത്തഞ്ച് വീഡിയോ ഉണ്ടാക്കിയിട്ടുള്ളവളാണ്. ആറ് അഞ്ച് ലക്ഷത്തി പതിനേഴായിരം സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. എന്നിട്ട് ഇങ്ങനെ ഈ പ്രായമുള്ളൊരു അപ്പച്ചനെ വെച്ചുകൊണ്ട് ഇങ്ങനെ ചീപ്പായിട്ടുള്ളൊരു വീഡിയോ ചെയ്യേണ്ട ഒരു കാര്യമുണ്ടോ? ഇനിയിപ്പോൾ ഈ വീഡിയോ ന്യൂജേഴ്സി മൊത്തം വൈറലാവും, ചെങ്ങന്നൂർ മൊത്തം വൈറലാവും. ന്യൂജേഴ്സിയിൽ ഇയാളെ അറിയാത്ത ആൾക്കാർ പോലും ഇനിയിപ്പോൾ അറിയും ആരാണ് ഈ ജോർജ് അച്ചായൻ, ഒന്ന് അന്വേഷിക്കണല്ലോ. അറിഞ്ഞ് കണ്ടുപിടിച്ച് കഴിയുമ്പോൾ ആ അച്ചായൻ്റെ മക്കൾക്കും മക്കളുടെ മക്കൾക്കും എല്ലാം ഇതൊരു ഭയങ്കര നാണക്കേടാവും. ഓ, നിങ്ങളെന്നാലും കേരളത്തിൽ നിന്ന് വന്നൊരു മലയാളി പെങ്കൊച്ച രാത്രി ഇറക്കി വിട്ടുമല്ലേ എന്ന് പറയില്ലേ? ഇനി ഞാൻ ഒരു കാര്യം പറഞ്ഞേക്കാം, അരുണിമയോടുള്ള വിത്ത് ഡ്യൂ റെസ്പെക്റ്റ്, കാനഡയിലോട്ട് വരുവാണെങ്കിൽ ഈ ഹിച്ച് ഹൈക്കിംഗ് ഇവിടെ നിരോധിച്ചിരിക്കുന്ന ഒരു സംഭവമാണ്. അത് വേറൊന്നും കൊണ്ടല്ല, കയറുന്നവനും കയറ്റുന്നവനും, മനസ്സിലായോ? അരുണിമ കയറുന്നവള്, കയറ്റുന്നവരാരാ? ട്രക്ക് ഡ്രൈവേഴ്സ് അല്ലെങ്കിൽ കാർ ഡ്രൈവേഴ്സ്. രണ്ടു കൂട്ടരുടെയും സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ അതുകൊണ്ട് എന്തായാലും അമേരിക്കയിൽ വന്ന് ഒന്ന് കറങ്ങുമ്പോൾ ഈ വക കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കി കൊള്ളാം. ഇനി രണ്ടാമതൊരു കാര്യം, ഈ അത് കഴിഞ്ഞിട്ട് ഈ വീഡിയോ കണ്ടു കഴിഞ്ഞ് ഒരു നാ എനിക്ക് തോന്നുന്നു ഒരു ഒമ്പത് മണിക്കൂറോ മറ്റേ കഴിഞ്ഞ് നേരം വെളുത്ത് അവൾ അവളുടെ അപ്പൻ്റെ കൂട്ടുകാരൻ്റെ വീട്ടിൽ പോയി. പാലക്കാട് ഇവർ ഒന്നിച്ച് പഠിച്ചേ. ഭയങ്കര സ്വീകരണമായിരുന്നു. ആ മനുഷ്യനും അയാളുടെ ഭാര്യയെല്ലാം കൂടെ വലിയൊരു വീട്ടിലോട്ട് അവളെ സ്വീകരിച്ച് കയറ്റി. എന്നാൽ പിന്നെ നേരത്തെ അങ്ങ് അവിടെ പോയാൽ മതിയായിരുന്നില്ലേ? ഈ ജോർജേട്ടൻ ആരാണെന്നോ ഈ ജോർജേട്ടൻ്റെ അവസ്ഥ എന്താണെന്നോ ഇതൊന്നും അറിയാതെ അവിടെ ചെന്ന് ഈ രാത്രി പാതിരയ്ക്ക് പോയിട്ട് ഇതുപോലെ അവരുടെ കുടുംബത്തെ നാറ്റിക്കേണ്ട വല്ല കാര്യമുണ്ട്? ഇനി അടുത്ത് ജോർജേട്ടനുള്ളത്. ജോർജേട്ടൻ ഈ പ്രായമൊക്കെയായി ഈ യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലും കാണുന്ന പെമ്പിള്ളേരെ വീട്ടിലോട്ട് വിളിച്ചുകൊണ്ട് വരുമ്പോൾ ഒന്നുകിൽ മകളോട് പറയണം, അല്ലെങ്കിൽ മകളുടെ മക്കളോട് പറയണം, ഇത് കേരളത്തിൽ നിന്ന് ഇങ്ങനെ ഒരു പെങ്കൊച്ച് വരുന്നുണ്ട്, ഞാൻ അവളോട് ഇവിടെ താമസിച്ചോളാൻ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്കത് സമ്മതമാണോ എന്നൊക്കെ ചോദിച്ച് അതിനുള്ള സ്വാതന്ത്ര്യം അല്ലെങ്കിൽ അനുവാദം മേടിച്ചിട്ട് വേണ്ടേ ജോർജായ വീട്ടിലോട്ട് ഈ പെണ്ണിനെ വിളിച്ചു കയറ്റാനായിട്ട്. ഇനി അവിടെ കയറി അത് മകൾക്കും മകളുടെ മക്കൾക്കും ഇഷ്ടമായില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ ഇവളോട് മര്യാദയ്ക്ക് പറയണ്ടേ, അരുണിമ നീ ഇവിടെ നിൽക്കുന്ന അത്ര ശരിയല്ല, നീ അത്രയും പെട്ടെന്ന് മറ്റൊരു സ്ഥലം കണ്ടുപിടിച്ച് പൊക്കോളാൻ ഈ പ്രായം പക്വതയുള്ള ജോർജേട്ടൻ പറയണ്ടേ? ജോർജേട്ടൻ എനിക്ക് എന്താ പറയണ്ടതെന്ന് അറിയില്ല, എൻ്റെ വാക്കുകൾ അയാളെ വിഷമിക്കണ്ട. എന്നെ കാണുന്ന ജോർജേട്ടാ, അമേരിക്കൻ കൾച്ചർ എന്താണെന്ന് പതിമൂന്ന് വർഷമായിട്ടെങ്കിലും അമേരിക്കയിൽ വന്നിട്ട് ജോർജേട്ടൻ മനസ്സിലായില്ലേ? അപ്പോൾ എന്നെ കാണുന്ന എന്നെ കേൾക്കുന്ന അരുണിമയും ജോർജേട്ടനും അരുണിമയുടെ ലക്ഷോപലക്ഷം വരുന്ന പ്രേക്ഷകരും ആരാധകർക്കും വേണ്ടി ഞാൻ പറയുകയാണ്, എല്ലാം എല്ലായിടത്തും ഒരുപോലെ നടന്നോളുന്നില്ല. ഓക്കെ, അപ്പോൾ അമേരിക്കയെ വന്നിട്ട് ഒരു പരിചയമില്ലാത്ത ഒരാളുടെ വീട്ടിൽ അയാൾ കൊണ്ടുവന്ന് താമസിപ്പിച്ചു, അയാൾക്കിട്ടൊരു പണിയാണ് കൊടുത്തത്. ഭയങ്കര മോശമായി പോയി അത്. അത് അരുണിമയുടെ ഒരിക്കലും അരുണിമ അങ്ങനെ ചെയ്യരുതായിരുന്നു. എനിക്ക് അരുണിമയോട് വളരെ റെസ്പെക്റ്റുണ്ട്, വളരെ ബഹുമാനമുണ്ട് ഇത്രയും രാജ്യങ്ങൾ ഒറ്റയ്ക്ക് സഞ്ചരിക്കുന്നതിൽ. പക്ഷേ ഇന്നിപ്പോൾ അമേരിക്കയിൽ സംഭവിച്ചതുപോലെ മറ്റ് രാജ്യങ്ങളിൽ പോയിട്ട് വല്ലയിടത്തും കുടുങ്ങാതിരിക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ ഈ മകളെ ഇങ്ങനെ വിടുകയും അതിനെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്ന അരുണിമയുടെ അച്ഛനും അമ്മയ്ക്കും വലിയൊരു ബിഗ് സല്യൂട്ടുണ്ട്. കാരണം ജീവൻ മരണ പോരാട്ടമാണ് ഇങ്ങനെ പല രാജ്യങ്ങളോടൊരു പെങ്കൊച്ചൊറ്റയ്ക്ക് താമസിക്കുക എന്ന് പറയുമ്പോൾ. ഓക്കെ, മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. മാവേലി തോട്ട്സ് ആൻഡ് ടോക്കിലേക്ക് സ്വാഗതമുണ്ട്. Good night.